ഹലോ, എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങൾ എൻ്റെ പപ്പായ കുത്താൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് മീൻകറിയുണ്ട്, അപ്പം അതിൻ്റെ കൂടെ തോരൻ, പപ്പായ തോരൻ സൂപ്പറല്ലേ. അപ്പം തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പപ്പായ കുത്താൻ പോകുകയാണ്. കാണിച്ചു തരാവേ. ഓ, നിറയെ പൈനാപ്പിളാ, മുള്ളു കൊള്ളുന്നതാ കണ്ടോ. അയ്യോ, ഇത് എത്തുന്നില്ലല്ലോ, ഇതങ്ങ് പൊങ്ങി പൊങ്ങി പോയല്ലോ. മറ്റേന്ന് പറിച്ചാലോ? കുലുക്കി നോക്ക്, കുലുക്കി. അതൊരു പഴം കൂടെ നിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം കുലുക്കിയിട്ടേ, അത് പക്ഷെ താഴെ വീണപ്പോഴത്തേക്കിനുമേ പൊട്ടി ചിതറിപ്പോയി, ഭയങ്കരമായിട്ട് പഴുത്തായിരുന്നു. ഇത് ഇത്രയും ഇങ്ങനെ പൊങ്ങി പോയേക്കുന്നേ. ഏ, വീണ് വീണ് വീണ്. അപ്പം നമുക്കൊരു പപ്പായ വീണ് കിട്ടിയിരിക്കുകയാണ്. പഴം വീണല്ലേ? ആ അതെ. നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പുറത്തേന്ന് ഒരു പച്ചയും കൂടെ കുത്താം. അപ്പം ഞങ്ങളൊരു പപ്പായ കുത്തിയിട്ടു, അത് പഴമാണ്. അപ്പം നമുക്ക് തോരൻ വെക്കാനും കൂടെ ഒരെണ്ണം വേണം. അതിന് വേറെ എത്തിന്ന് പോയി കുത്താം, ഇതിൽ എത്തത്തില്ല നമുക്ക്. കുക്കുരുങ്ങി വാ. അപ്പം എന്താ കണ്ടോ, മൊത്തം പൈനാപ്പിളാണ്. കാലം മുള്ള് മുള്ള് കൊണ്ട് കയറി കാലിലപ്പടി. ദേ ഇതാണ് നമ്മുടെ പപ്പായ മരം, നെക്സ്റ്റ് പപ്പായ മരം.
ബായോ. ഓ വന്നല്ലോ.
ഇത് ഇതെല്ലാം അങ്ങ് വളർന്ന് വളർന്ന് അങ്ങ് പോയല്ലേ. പപ്പായക്ക് മാത്രം ഒരു ക്ഷാമമില്ല, ചവറ് പോലെ കാണും. ആഹോ, ഏ ആ ഒരെണ്ണം മതി. അയ്യോടാ, മുറിഞ്ഞോ? ഏ രണ്ടാണോ? മതി മതി മതി, വേണ്ട വേണ്ട, അതവിടെ നിന്ന് പഴുക്കട്ടെ, നമുക്ക് പറിക്കാം. ഇത് മറ്റേ ഇതാന്ന് തോന്നുന്നു, മറ്റേ റെഡ് ലേഡിയാന്ന് തോന്നുന്നു, ആയിരിക്കും, എനിക്കറിയില്ല. കാരണം ഇന്നാൾ ഇതുപോലെ നമ്മൾ പറിച്ചപ്പോൾ നല്ല ചുവന്നല്ലേ ഇരുന്നേ, ശരിക്കും റെഡ് കളറായിരുന്നു. അപ്പം നമ്മൾ രണ്ട് പപ്പായ കുത്തിയിട്ടു
ഏ?
അവിടെ ചെല്ലാൻ. നമ്മൾ രണ്ട് പപ്പായ കുത്തിയിട്ടിരിക്കുകയാണ് ഗൈസ്. മറ്റേ പപ്പായൊന്നും കിട്ടി രണ്ടെണ്ണം, അതിലൊന്ന് പഴമാന്ന് വെച്ച് പറിച്ചാ, പക്ഷെ അതേ കേടായിരുന്നു. മോനെ ഇങ്ങോട്ട് ഇറങ്ങരുത്, മുള്ള. പപ്പായ ഭയങ്കര വൈറ്റമിൻ സാധനമാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പപ്പായ കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഏ പപ്പായ ഡേ, അങ്ങനല്ലേ മഞ്ചാടി? ഏ papaya day keep the doctor away.
A papaya a day keep the doctor away.
അങ്ങനെ ഞാൻ ഒന്നിലെ രണ്ടര അങ്ങോട്ട് പുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്.
അയ്യേ.
അയ്യോ കുക്കു, ഇത് ഇത് പഴുക്കാറായതാ കണ്ടോ, അതിന് കളറ് മാറി. നിക്ക് നിക്ക്, അമ്മ കൊണ്ടുപോകാം. അവൻ തന്നെ ചാടാൻ നോക്കുന്നു. അതെ, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല ചേട്ടാ.
മുള്ളുണ്ടെങ്കി ഇതുവഴി വന്നോ അമ്മ, ഇതുവഴി വാ അമ്മേ.
ചേട്ടാ
നീ തേങ്ങ പിടിക്കോ?
രതി രതി, എന്നെ ഒന്ന് രക്ഷിക്കും ഇവിടുന്ന്.
തേങ്ങ പിടിക്കോ?
നിക്ക്, ഞാൻ അപ്പുറം കിടക്കട്ടെ.
അമ്മ, ഇവിടെ മുള്ളില്ലാന്നേ.
എവിടെ?
ഇവിടെ.
ഇത് ഇതിലേ പോ.
ഓ, ഞാൻ ഇതേ കയറിപ്പോയല്ലോ.
അങ്ങനെയാണ്.
കുക്ക് വഴക്കുണ്ടാക്കുന്ന, നമുക്കിത് കൊടുക്കാൻ.
തായോ തായോ തായോ.
അപ്പം ഇതാണ് നമ്മൾ കുത്തിയിട്ട പപ്പായകൾ.
വാ വാ വാ. അയ്യേ ചേച്ചി, നീ പോയല്ലേ കേട്ടോ.
ഇത് രണ്ടെണ്ണം പഴുക്കാറായതാണ് കണ്ടോ, രണ്ടും രണ്ട് സൈസാണ്.
അങ്ങനെ പരാതി.
ഒരെണ്ണം കണ്ടോ, ഒരു കുഞ്ഞിക്ക, അവനെ കൊള്ളത്തില്ല, അവൻ പൊട്ടാണ്. പക്ഷെ അവനെ കണ്ടപ്പോൾ ഒരു കൗതുകം കൊണ്ട് ഞങ്ങൾ എടുത്താ. അപ്പം ഞങ്ങൾ ഇവനെ കൊണ്ടൊന്ന് വെട്ടി അറിഞ്ഞ് തോരൻ വെക്കട്ടെ. അപ്പം മറ്റേ സംഭവം മറക്കണ്ട. ഏ പപ്പായയുടെ keep the doctor away.
Keep the doctor away.